ഇടുക്കി മൂന്നാറിലെ കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് സംരക്ഷണം ഒരുക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത് ഉൾവനത്തിലേക്ക് പോയി തീറ്റ തരാനുള്ള ശാരീരിക സ്ഥിതി പടയപ്പയ്ക്കില്ലെന്നും അതിനാൽ വനംവകുപ്പ് പടയപ്പയെ സംരക്ഷിക്കണമെന്നുമാണ് സംഘടനയുടെ ആവശ്യം കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിലെ സ്ഥിര സാന്നിധ്യമായ സാഹചര്യത്തിലാണ് കാട്ടുകൊമ്പനും മനുഷ്യരും തമ്മിലുണ്ടാകാനിടയുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇടപെടൽ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത് പടയപ്പയ്ക്ക് സംരക്ഷണമൊരുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം ഉൾവനത്തിലേക്ക് പോയി തീറ്റ തേടാനുള്ള ശാരീരിക സ്ഥിതി പടയപ്പിക്കില്ലെന്നും അതിനാൽ തന്നെ വനവകുപ്പ് പടയപ്പിയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റിയ ശേഷം തീറ്റയും വെള്ളവും ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും സംഘടനാ ജില്ലാ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു ഈ വാഹനം ഉപയോഗിച്ച് ഇതിൻ്റെ നേർക്ക് പാഞ്ഞു ചെല്ലുകയും ചെറിയ രീതിയിൽ അതിനെ പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ മുട്ടുകയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ആന പ്രകോപനം ഉണ്ടാക്കി അക്രമണകാരികൾ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത് അതിന് തീറ്റയും വെള്ളവും ലഭിക്കാതെ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് നിവൃത്തിയോട് കൊണ്ടാണ് വിശപ്പകറ്റീതെടുത്ത് തിന്നുന്നത് കാട്ടാനകളല്ലാതെ അരിയെടുത്ത് പക്ഷിക്കില്ല അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എത്രയും പെട്ടെന്ന് തീറ്റയും വെള്ളവും ഒരുക്കുന്ന ഒരു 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 സംവിധാനം ഇതിന് വേണ്ട സുരക്ഷയും അതുപോലെ ജനങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് വാഹനം ഉപയോഗിച്ച് പടയപ്പെ പ്രകോപിതനാക്കാൻ ശ്രമം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഗ്രീൻ കെയർ കേരള മുന്നോട്ട് വയ്ക്കുന്നു ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ വാർഡിനുൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവരെ സമീപിക്കുമെന്നും കെ ബുൾബേന്ദ്രൻ വ്യക്തമാക്കി കേരള വിഷൻ ന്യൂസ്